പെട്ടെന്ന് നമുക്ക് ഈസിയായി റെഡിയാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് കണ്ടാലോ? ഒരു പഴവും ഒരു മുട്ടയും പിന്നെ നമുക്ക് തേങ്ങ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഒരു ഗസ്റ്റെല്ലാം വന്നാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. ഈവനിങ്ങിന് നെറ്റില്ല, മറ്റു ടൈമിന് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പഴം എടുത്തിട്ടുണ്ട്. പഴത്തിനെ ഒന്ന് തൊലി കളഞ്ഞ് എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. ഇത് എന്നല്ലെങ്കിൽ അധികം പഴുക്കാത്ത പഴമാവണം. നന്നായി പഴുത്തെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കാനുണ്ട്. അതുകൊണ്ട് എപ്പോഴും കുറച്ച് പഴുക്കാത്ത പഴമാവണം. പഴുക്കാത്തതെന്ന് പറഞ്ഞാൽ നല്ല പഴുക്കാത്തതല്ല, നമ്മൾ ഉന്നക്കായൽ ഉണ്ടാക്കാൻ എടുക്കുന്നില്ലേ അങ്ങനത്തെ പഴമാവണം. അപ്പോൾ ഇത് നല്ല വെന്ത് വരുന്നുണ്ട്, ഉള്ളെല്ലാം നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പഴംപൊരിന്റെ അകത്തുള്ള ആ പഴം നല്ല വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അതേ ടേസ്റ്റാണ് ഇത് എണ്ണയിലിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ടേസ്റ്റ് ഉള്ളത്. എന്നിട്ട് നമുക്ക് തേങ്ങാക്കൂട്ട് റെഡിയാക്കുന്നുണ്ട്. ഇപ്പം തേങ്ങയും കുറച്ച് പഞ്ചസാരയും ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഒരു ഫുഡ് കളർ യെല്ലോ കളറും പിന്നെ അണ്ടിപ്പരിപ്പ് നെയ്യിൽ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആദ്യം നെയ്യിൽ അണ്ടിപ്പരിപ്പ് ചൂടാക്കി പിന്നെ തേങ്ങാവും പഞ്ചസാരയും അങ്ങനെ ഇട്ട് ഒരു യെല്ലോ കളർ വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം എന്താ പറയുക, നെയ്യിൽ നല്ല നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. നല്ല മണമാണിപ്പോൾ. നമുക്ക് വേണമെങ്കിൽ ഏലക്കി അതായത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നും ചേർത്തിട്ടില്ല, ആ നെയ്യിന്റെ തന്നെ ആ ഒരു മണം മതിയാവുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ തേങ്ങാക്കൂട്ട് ചേർത്തിട്ട് നമുക്ക് സ്പൂണിൽ പിന്നെ കട്ട് ചെയ്ത് കഴിച്ചെടുക്കാം. സ്പൂണിൽ വേണമെന്നിട്ടില്ല, കയ്യിൽ വേണമെങ്കിൽ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching. Bye bye.